Hi friends, അപ്പോൾ എല്ലാവർക്കും ഇതൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ LBSൻ്റെ സൈറ്റിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ LBSൻ്റെ സൈറ്റിലെ രജിസ്റ്റർ നമ്പറും ആപ്ലിക്കേഷൻ നമ്പറും കൂടെ തന്നെ പാസ്വേഡും അടിച്ചിട്ട് ഒന്ന് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് ഫോണിൽ നിന്ന് തന്നെ ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ എല്ലാവരും കൃത്യമായിട്ട് തന്നെ ചെയ്തിരിക്കണം. നിങ്ങൾ ആ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് ഡെസ്ക് ടോപ്പ് സൈറ്റിലാണോ എന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ ആ ഒരു option registration for trial allotment എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു പേജിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു ഇൻസ്ട്രക്ഷൻസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കോളേജ് ആണെങ്കിലും കോഴ്സ് ആണെങ്കിലും നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോളേജിനായിരിക്കണം ഒന്നാമത്തെ സ്ഥാനം കൊടുക്കേണ്ടത്. അതിനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടം കുറഞ്ഞ് വരുന്നതായിരിക്കണം രണ്ടാം സ്ഥാനം, അതിലും ഇഷ്ടം കുറഞ്ഞ് വരുന്നത് 3, അങ്ങനെ ആയിരിക്കണം ഓപ്ഷൻ കൊടുക്കേണ്ടത്. സോ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് അതാത് കോളേജിൻ്റെ നേരെ നിങ്ങൾക്ക് ആ ഒരു കോളേജ് കോഴ്സ് നമ്പർ കൊടുക്കാൻ എന്ന് പറയുമ്പോൾ ഒരു കോളേജിന് എത്രാമത്തെ പ്രിഫറൻസ് ആണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളൊരു നമ്പർ കൊടുക്കാനായിട്ട് കാണും. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രിവാൻഡ്രം nursing കോളേജ് ആണെങ്കിൽ അതിൻ്റെ നേരെയായിട്ട് 1 എന്ന് കൊടുക്കുക. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ഇഷ്ടം കുറവുള്ളത് ഗവൺമെൻറ് nursing കോളേജ് കൊല്ലം ആണെങ്കിൽ അതിന് നേരെ രണ്ടാമത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ 1 2 3 4 5 അങ്ങനെ ആ ഒരു ഓർഡറിൽ പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജുകൾ കൊടുക്കാം, പക്ഷേ നിങ്ങളുടെ ആ ഒരു പ്രിഫറൻസ് ഓർഡറിൽ ഉറപ്പായിട്ടും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് പോകാൻ താല്പര്യമുള്ള കോളേജിന് ഏറ്റവും ഉയർന്ന സ്ഥാനം കൊടുക്കുക. ഒന്നാമത്തെ സ്ഥാനം കൊടുക്കേണ്ടത് ഏറ്റവും ഇഷ്ടമുള്ള കോളേജിനായിരിക്കണം. ആ ഒരു കാര്യം മറക്കരുത്. പിന്നെ നിങ്ങൾ താഴോട്ട് നോക്കുന്നതനുസരിച്ച് NRI സീറ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് NRI seat കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ NRI seat കൊടുക്കാവൂ. അതൊരു റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സോ ഞാനിപ്പോൾ ജസ്റ്റ് കൊടുത്ത് കാണിക്കാം. ഇപ്പം ഞാൻ ഗവൺമെൻറ് nursing കോളേജ് അതിൻ്റെ തന്നെ അനക്സ് ബാച്ചും ഉണ്ട്, മെയിൻ ബാച്ചും ഉണ്ട്. സോ ഇപ്പം ഞാൻ അനക്സിൻ്റെ നേരെ 1 എന്ന് കൊടുത്തു. അടുത്തതായിട്ട് ഞാൻ അടുത്ത കോളേജിൻ്റെ നേരെ 2 കൊടുത്തു. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഓർഡറിലാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യം പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ പ്രൈവറ്റ് കോളേജുകൾക്ക് നിങ്ങൾക്ക് 1 2 3 അങ്ങനെ ഇഷ്ടമുള്ള സ്ഥാനങ്ങൾ കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇടയ്ക്കൂടെ ഇട്ട് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഏറ്റവും ഇഷ്ടമുള്ള കോളേജിൻ്റെ ഓർഡറിൽ കൊടുത്തു പോവുക. ഇപ്പോൾ നിങ്ങൾക്ക് കൊടുത്തതിൽ എന്തെങ്കിലും അറിയാതെ 3 ഞെക്കിപ്പോയി, അവിടെ എനിക്ക് 3 അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു റിമൂവ് ബട്ടൺ ഞെക്കിയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിൽ ഇപ്പോൾ ഒരു ലെറ്റർ ടൈപ്പ് ചെയ്തിട്ട് ബാക്ക് അടിക്കത്തില്ലേ, അതുപോലെ ചെയ്താലും മതി. പക്ഷേ നിങ്ങളിതിലെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് ചെയ്ത് കൊടുത്താലും നിങ്ങൾ അവസാനം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ താഴെയായിട്ടൊരു ഗ്രീൻ കളറിൽ സേവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു സേവ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങളിതെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ആയിട്ട് കിട്ടൂ. സോ നിങ്ങൾ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താഴെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, selected college or courses option. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു കോളേജ് കോഴ്സ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ടും പറ്റും. സോ ആ ഒരു കാര്യം ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ സേവ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു കോളേജ് കാണാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുകൂടെ നോക്കണം. പ്രിൻ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫോണിൽ ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് അത് സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ പറ്റാറുള്ളൂ. സോ ആ ഒരു കാര്യം ഇവിടെ ആലോചിച്ച് വെച്ചേക്കുക.
അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ എത്ര കോളേജുകളുണ്ടോ അത്രയും കോളേജുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. നിങ്ങൾക്കിപ്പം അഞ്ചോ ആറോ കോളേജുകൾ മാത്രമേ വെക്കാൻ താല്പര്യമുള്ളെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെക്കാം. ലിമിറ്റൊന്നുമില്ല, എത്ര വേണമെങ്കിലും അൺലിമിറ്റഡ് ആണ്. എത്ര കോളേജുകൾ വേണമെങ്കിലും വെക്കാനായിട്ട് പറ്റും. സോ എല്ലാവരും 1 2 3 4 ഒക്കെ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ചെയ്യാനായിട്ട് മറക്കരുത്. താഴത്തെ ആ ഒരു ഇതിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ഒരു കോളേജുകളുടെ പേര് വരും. ഇത് മറ്റൊരു കുട്ടിയുടെ ആയതുകൊണ്ടാണ് ഞാനത് ഓപ്ഷൻ സേവ് ചെയ്ത് കാണിക്കാത്തത്. സോ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ LBSൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാനായിട്ട് ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.